കൊല്ലം തിരുമുല്ലവാരം മേജർ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ബലിതർപ്പണ കർമ്മങ്ങൾ അട്ടിമറിക്കാൻ ശ്രമിച്ചതിന് പിന്നിൽ രാഷ്ട്രീയ താൽപര്യമെന്ന് തിരുവിതാംകൂർ ദേവസ്വം board president advocate P S Prashanth. C P M Kollam ജില്ലാ കമ്മിറ്റി നൽകിയ പരാതിയെ തുടർന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ക്ഷേത്രത്തിൽ എത്തി അന്വേഷണത്തിന് തുടക്കമിട്ടു. ദേവസ്വവും വിജിലൻസും അന്വേഷണം ആരംഭിച്ചു.
തെക്കൻ കേരളത്തിലെ പ്രസിദ്ധമായ തിരുമുല്ലവാരം മേജർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ വാവുബലി തർപ്പണം വിശ്വാസികളെന്ന വ്യാജേന അലങ്കോലപ്പെടുത്താൻ നടത്തിയ ശ്രമം ചൂണ്ടിക്കാട്ടി സി പി ഐ എം രംഗത്തു വന്നിരുന്നു. പ്രാഥമിക അന്വേഷണത്തിൽ സംഘപരിവാർ സംഘടനകളാണിതിന് പിന്നിലെന്ന് വ്യക്തവുമായിരുന്നു. ദേവസ്വം ബോർഡിലെ ചില ജീവനക്കാർക്കും പങ്കുള്ളതായി സംശയിക്കുന്നു. ബലിതർപ്പണം അലങ്കോലമാക്കാൻ ശ്രമിച്ച സംഘപരിവാർ പ്രവർത്തകർക്കെതിരെ പോലീസ് കേസുമെടുത്തു. ഈ സാഹചര്യത്തിലാണ് Devaswom board president P S Prashanth Thirumullavaram ക്ഷേത്രത്തിലെത്തി പരാതിക്കാരുമായി ചർച്ച നടത്തിയത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ നാൽപ്പത് ബലിതർപ്പണ കേന്ദ്രങ്ങളിൽ ഇല്ലാത്ത പ്രശ്നങ്ങൾ ഇവിടെ സൃഷ്ടിച്ചതിന് പിന്നിൽ രാഷ്ട്രീയമെന്ന് സംശയിക്കുന്നതായി പ്രസിഡന്റ് പറഞ്ഞു.
ഇത്തവണത്തെ കർക്കിടക വാവുബലി തർപ്പണവുമായി ബന്ധപ്പെട്ട് ചില സംഭവങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളിന്ന് ഇവിടെ എത്തിയിരിക്കുന്നത്. ഇവിടുത്തെ ക്ഷേത്ര ഉപദേശക സമിതിയും ക്ഷേത്ര ഭാരവാഹികളും ഇവിടുത്തെ ജനപ്രതിനിധികളും സാമൂഹിക പ്രവർത്തകരും ഒക്കെ ആയിട്ട് നമ്മൾ ചർച്ച നടത്തി. ഇതുമായി ബന്ധപ്പെട്ട് ദേവസ്വം ബോർഡിനൊരു എസ് പി സംവിധാനമുണ്ട്. അതിൻ്റെ ഒരു അന്വേഷണം റിപ്പോർട്ട് കിട്ടും. ആ റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും വീഴ്ചകളുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങളുമായി പരിഹരിച്ച് മുന്നോട്ട് പോകും. ഏതാണ്ട് നാൽപ്പത് കേന്ദ്രങ്ങളിൽ ബലിതർപ്പണം നടത്തിയ ദേവസ്വം ബോർഡിന്റെ നേതൃത്വത്തിൽ നടത്തിയതാണ്. പക്ഷെ അവിടെയെങ്ങും ഇല്ലാത്ത ഒരു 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 പ്രശ്നം ഇവിടെ നടന്നു. അതിലൊരു രാഷ്ട്രീയമുണ്ടോ എന്നുള്ളത് കാര്യത്തിൽ നമുക്ക് സംശയമുണ്ട്.
ഹൈന്ദവ സംഘടന എന്ന വ്യാജേന ബലിതർപ്പണത്തിന് ഇരുന്നൂറ്റൻപത് രൂപ വാങ്ങി നടത്തിയ കൊള്ള അവസാനിപ്പിച്ച് നൂറ് രൂപ മാത്രം ഈടാക്കാൻ ദേവസ്വം മന്ത്രി വി എൻ വാസവന്റെ നേതൃത്വത്തിൽ തീരുമാനിച്ചിരുന്നു. വരുമാനം നഷ്ടപ്പെട്ടവരും ബലിതർപ്പണ ചടങ്ങ് അലങ്കോലമാക്കാൻ ശ്രമിച്ചവരിലുണ്ടെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറഞ്ഞു.
ഈ പല കടവുകളിലും പുരോഹിതന്മാർ തോന്നുന്ന റേറ്റാണ് വാങ്ങിച്ചുകൊണ്ടിരുന്നത്. തോന്നുന്ന റേറ്റാണ് ഇരുന്നൂറ്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, നാനൂറ് സൗകര്യം പോലെ വാങ്ങുകയാണ്. അപ്പോൾ അത് നമ്മളിപ്പോൾ മാറ്റിയിട്ടുണ്ട്. കാരണം പൊതുവായി ബലിക്ക് നൂറ് രൂപ ഈടാക്കാവൂ എന്നുള്ളൊരു തീരുമാനം ബഹുമാനപ്പെട്ട ദേവസ്വം വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവൻ്റെ നേതൃത്വത്തിൽ എടുക്കുകയും അത് അത്തരത്തിലൊരു തീരുമാനമായി ഇപ്പം നമ്മളെല്ലാ ക്ഷേത്രത്തിലും നൂറ് രൂപ പിന്നെ സ്വാഭാവികമായി ഈടാക്കുമ്പോൾ മറ്റുള്ളവർക്കും അത് ഈടാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പം അതിൻ്റെ ഒരു അസ്വസ്ഥതയുണ്ട്.
മൂന്ന് കോടിയോളം രൂപ ചെലവഴിച്ചുള്ള ക്ഷേത്ര നിർമ്മാണത്തിന് കോടതിയുടെ അനുമതി ലഭിച്ചെന്നും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അറിയിച്ചു. ബലിതർപ്പണത്തിന് അടിസ്ഥാന സൗകര്യത്തിനായി ഒരേക്കർ ഭൂമി ഏറ്റെടുക്കുന്ന നടപടി സ്പെഷ്യൽ തഹസീൽദാറിന്റെ നേതൃത്വത്തിൽ പുരോഗമിക്കുന്നു. രാജ്കുമാർ, kairali news, കൊല്ലം.